കുറച്ചും കൂടെ പാടട്ടെ. ആ.
താൻ ദീർഘകാലമായി ജോലി നോക്കിയിരുന്ന പുനലൂർ നഗരസഭാ കാര്യാലയത്തിലേക്ക് ജീന ഡേവിഡിന്റെ ചേതനേറ്റ ശരീരമെത്തിച്ചപ്പോൾ ദുഃഖം താങ്ങാനാകാതെ വിങ്ങിപ്പൊട്ടുകയായിരുന്നു സഹപ്രവർത്തകരും സുഹൃത്തുക്കളും.
ഇനിയുള്ള സജീവത.
പുനലൂർ നഗരസഭയിലെ കമ്പ്യൂട്ടർ വിഭാഗം ജീവനക്കാരിയായിരുന്ന ജീന ഡേവിഡ് വ്യാഴാഴ്ചയാണ് അസുഖബാധിതയായി തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടത്. നഗരസഭാ ജീവനക്കാർക്ക് കമ്പ്യൂട്ടർ പരിജ്ഞാനവും സഹായവും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ ആരംഭിച്ച ഇൻഫർമേഷൻ കേരള മിഷനിൽ സ്റ്റാഫായിരുന്നു ജീന എന്ന 46-കാരി. ശനിയാഴ്ച രാവിലെ 9 മണിയോടെ ജീനയുടെ ചേതനേറ്റ ശരീരം നഗരസഭാ കാര്യാലയത്തിൽ പൊതുദർശനത്തിനായി എത്തിച്ചു. പാല, ചങ്ങനാശ്ശേരി നഗരസഭകളിൽ സേവനമനുഷ്ഠിച്ച ജീന കഴിഞ്ഞ 17 വർഷത്തോളമായി പുനലൂർ നഗരസഭയിലെ ജീവനക്കാരിയാണ്. തങ്ങളെ സഹായിക്കാൻ സദാ ഊർജ്ജസ്വലയായി ഒരു വിളിപ്പുറത്തുണ്ടായിരുന്ന ജീനയുടെ വേർപാട് താങ്ങാനാകാതെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും വിങ്ങിപ്പൊട്ടി. ഇളമ്പൽ കടശ്ശേരി സന്തോഷ് വിഹാറിൽ തോമസ് പി കെയാണ് ജീനയുടെ ഭർത്താവ്. ആഷിഖ് പി തോമസ്, ഏഡൻ പി തോമസ് എന്നിവരാണ് മക്കൾ. നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത, ഉപാധ്യക്ഷൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ, നഗരസഭാ കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, മുൻ നഗരസഭാ അധ്യക്ഷന്മാർ തുടങ്ങിയവർ ജീനയ്ക്ക് അന്ത്യോപചാരം അർപ്പിച്ചു.
എപ്പോഴും പങ്കാളിയായിരുന്നു ജീന. ഈ നഗരസഭയിലെ ജീവനക്കാർക്കും അതുപോലെ തന്നെ കൗൺസിലേഴ്സിനും ഏറെ പ്രിയങ്കരിയായിട്ടുള്ള, എന്ത് പറഞ്ഞാലും ചിരിച്ചുകൊണ്ട് നമ്മളെ സമീപിക്കുന്ന ആ കുട്ടിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് തന്നെ നമ്മൾ അറിയുന്നത് ഈ അവസാന കാലഘട്ടത്തിലാണ്. ഇങ്ങനെയൊരു അസുഖം ജീനക്കുണ്ടായിരുന്നു എന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞില്ല.
പുനലൂർ നഗരസഭയെ സംബന്ധിച്ച് ഞാൻ ഈ നഗരസഭയിൽ വരുന്ന കാലം മുതൽ പ്രിയങ്കരിയായിട്ടുള്ള ജീന എന്റെ വീട്ടിലെ കമ്പ്യൂട്ടർ സെക്ഷനിലിരിക്കുകയും എല്ലാ കാര്യങ്ങളും വളരെ തന്മയത്വത്തോടുകൂടി പെരുമാറുകയും നമ്മളെല്ലാവരോടും, ഇപ്പോൾ കൗൺസിലർമാരല്ല, ജീവനക്കാരോടും അതുപോലെ വരുന്ന സാധാരണക്കാരോടുമൊക്കെ.
ഒരു ദിവസം മുനിസിപ്പൽ സെക്രട്ടറിയോട് മറ്റൊരു വിഷയം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സെക്രട്ടറി അങ്ങ് വിതുമ്പി കരഞ്ഞുകൊണ്ട് പറയുകയാണ്, നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഉള്ള ജീന രോഗാവസ്ഥയിലാണ്. ജീനയുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ സെക്രട്ടറി വളരെ വേദനയോടെ കണ്ണ് നിറഞ്ഞൊഴുകിക്കൊണ്ട് പറഞ്ഞപ്പോൾ നെഞ്ചിലൊരു കല്ലെടുത്ത് വെച്ച ഭാരമാണ് നമുക്കൊക്കെ തോന്നിയത്. താങ്ങാൻ പറ്റാത്ത വേദനയുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ ഈ ഓഫീസിൽ ദീർഘകാലം സേവനമനുഷ്ഠിച്ച് ഇവിടുള്ള ജനപ്രതിനിധികൾ എല്ലാവരോടും സഹോദര തുല്യമായ സ്നേഹത്തോട്.
കഴിഞ്ഞ രണ്ടാഴ്ച കാലം ഞങ്ങൾ കയറി വരുമ്പോൾ എപ്പോഴും ആ ചിരിക്കുന്ന മുഖത്തോടെ ആ ചേച്ചി എന്നുള്ള വിളി കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എത്ര വിഷമത്തിൽ കയറി വരുന്ന ഓഫീസിലോട്ട് വന്നാലും ആ ജീനയുടെ മുഖവും ചിരിയും കാണുമ്പോൾ ആ സങ്കടത്തിലൊക്കെ ഒരു പര്യാപ്തി ഉണ്ടായിരുന്നു.
കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ താലൂക്ക് ആശുപത്രിയിൽ വന്നു. എനിക്കും ആ സമയത്ത് സുഖമില്ലായിരുന്നെങ്കിലും ജീനയ്ക്ക് വയ്യ, ഇവിടെ കൊണ്ടുവന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഓടി ചെന്നു. എന്നെ കണ്ടപ്പോൾ പൊട്ടിക്കരഞ്ഞു. അപ്പോഴും ഞാൻ പിടിച്ച് ആശ്വസിപ്പിച്ചു, കുഴപ്പമില്ല, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞു. പക്ഷെ ഇത്ര പെട്ടെന്ന് പോകുമെന്ന് അറിഞ്ഞില്ല. എന്തായാലും സങ്കടങ്ങളൊന്നുമില്ലാത്ത, വിഷമങ്ങളില്ലാത്ത, ദുഃഖങ്ങളില്ലാത്ത ഒരു ലോകത്തേക്ക്, നിത്യശാന്തിയിലേക്ക് പോകുന്ന ജീനയ്ക്ക്, ജീനയുടെ ആത്മാവ്.
ആരോടും ഒരു ദേഷ്യമോ ഒന്നും ഈ 20 വർഷക്കാലം ജീനയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല.
തുടർന്ന് ഇളമ്പൽ കടച്ചേരി മാർ ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് പള്ളി സെമിത്തേരിയിൽ മൃതദേഹം സംസ്കരിച്ചു. Livevartha Punalur.